Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം 14-ാം അധ്യായം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഈ ജനം എത്രത്തോളം എന്നെ പ്രകോപിപ്പിക്കും? അവരുടെ മധ്യേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള അടയാളങ്ങൾ കണ്ടിട്ടും എത്ര നാൾ അവർ വിശ്വസിക്കാതിരിക്കും? ഞാൻ അവരെ മഹാമാരി കൊണ്ട് പ്രഹരിക്കും, നിർമൂലനം ചെയ്യും. എന്നാൽ അവരെക്കാൾ വലുതും ശക്തവുമായ ഒരു ജനതയെ നിന്നിൽ നിന്ന് ഞാൻ പുറപ്പെടുവിക്കും. കർത്താവ് ക്ഷമാശീലനും അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുകുന്നവനുമാണ്. അവിടുന്ന് അകൃത്യവും അപരാധങ്ങളും ക്ഷമിക്കുന്നവനാണ്. എന്നാൽ കുറ്റക്കാരനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾക്ക് മക്കളെ 3ഉം 4ഉം തലമുറ വരെ ശിക്ഷിക്കുന്നവനുമാണെന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങയുടെ കാരുണ്യാതിരേകത്തിന് യോജിച്ച വിധം ഈജിപ്ത് മുതൽ ഇവിടം വരെ ഈ ജനത്തോട് കാണിച്ചതുപോലെ ഇപ്പോഴും ഇവരുടെ അപരാധം പൊറുക്കണമേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ശവങ്ങൾ ഈ മരുഭൂമിയിൽ വീഴും. നിങ്ങൾ 20ഉം അതിലേറെയും വയസ്സുള്ളവരിൽ എനിക്കെതിരെ പിറുപിറുത്ത ഒരാൾ പോലും നിങ്ങളെ പാർപ്പിക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്ത ദേശത്ത് പ്രവേശിക്കുകയില്ല. യോനായുടെ മകൻ കാലേബും നൂഹിൻ്റെ മകൻ യോശുവയും മാത്രം അവിടെ പ്രവേശിക്കും. പ്രിയമുള്ളവരെ, ദൈവം ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മോട് സംസാരിക്കുകയാണ്. ഇസ്രായേൽ ജനം പിറുപിറുത്ത് ആ നാട്ടിലേക്ക് പോകുന്നതിന് തടസ്സമായി, തേനും പാലും ഒഴുകുന്ന ദേശത്ത് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ കണ്ട് ഭയപ്പെട്ട് പിറുപിറുത്ത് പിന്തിരിഞ്ഞ ജനത്തെ, അവരിൽ 21 പ്രായപൂർത്തിയായതിൽ ഒരാൾ പോലും ആ തേനും പാലും ഒഴുകുന്ന ദേശത്തെത്തില്ല എന്ന് കർത്താവ് പറയുക. എന്നാൽ അതിന് താഴെയുള്ള മക്കളെ വളർത്തി ഞാൻ അവിടെ കൊണ്ടുപോകും. കാരണം ഞാൻ വാഗ്ദാനം ചെയ്തത് കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ദൈവം വാക്കുമാറുന്നവനല്ല. അവൻ പറഞ്ഞു, തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം, നിങ്ങളെ അവിടെ സംരക്ഷിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഈജിപ്തിൽ നിന്ന് അവരെയും കൊണ്ട് പോന്നതാണ്. ഇതിനിടയ്ക്ക് എത്ര മറുതലിപ്പുകൾ ഉണ്ടായി നമുക്കറിയാം. പ്രിയമുള്ളവരെ, ഇവിടെ നാം ചിന്തിക്കുമ്പം നമ്മളും ഇതുപോലെയാണോ? എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് കിട്ടുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ പിറുപിറുക്കുന്ന അനുഭവം നമ്മളിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് തിരുത്തിയില്ലെങ്കിൽ അപകടമാണ്. നമുക്ക് ഒരു കൊച്ചുദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടിലെ ഒരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് താഴെ വെച്ചിരിക്കുക എന്ന് ഓർക്കുക.
എന്നാൽ അവിടെ ഒരു കൊച്ചുകുട്ടി, നീന്തി നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയുണ്ട്. ഈ വിളക്ക് കത്തിച്ച് തറയിൽ വെച്ചിരിക്കുന്നത് കണ്ട ഉടനെ ഇവൻ വളരെ ആർത്തിയോടെ തലയും കുലുക്കി നീന്തി വരികയാണ്. അവനാകെയുള്ള ലക്ഷ്യം ഇതേ ഉള്ളൂ, ആ തീനാളം എത്ര മനോഹരമാ, അതൊന്ന് പിടിച്ച് കളിക്കണം. പ്രിയമുള്ളവരെ, അവൻ അതേൽ വന്ന് പിടിച്ചാൽ ആ മണ്ണെണ്ണ വിളക്ക് കമരും, തീയാളും അവനും ആ ഭവനത്തിനുമൊക്കെ അത് ആഘാതമായി തീരും എന്നറിയാവുന്ന മുതിർന്ന നമ്മൾ ഒന്നുകിൽ അവനെ എടുത്തു മാറ്റും, അല്ലെങ്കിൽ വിളക്കെടുത്ത് അവൻ്റെ കയ്യെത്താത്ത ദൂരത്ത് വെക്കും. രണ്ടായാലും അവൻ കരയും. കാരണം അവൻ ആഗ്രഹിച്ചത് കിട്ടിയില്ല, അത് അവൻ്റെ നന്മയ്ക്കായിരുന്നു എന്ന് ചിന്തിക്കാൻ അവന് പറ്റില്ല. പ്രിയമുള്ളവരെ, ഇതുപോലെയാ ദൈവം ചില കാര്യങ്ങൾ നമുക്ക് തരാതെ നിൽക്കുമ്പം നമ്മളുടെ പിറുപിറുപ്പും സങ്കടവുമൊക്കെ. നിന്റെ ആവശ്യത്തിന് വേണ്ടതെല്ലാം തരാൻ നിന്റെ തമ്പുരാൻ തയ്യാറാ. അന്നന്നേ അപ്പം ഇന്നും ഞങ്ങൾക്ക് തരണമേ, നീ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ ഇഷ്ടം നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ഇതാ ഞാനെന്ന് പറയാനും അങ്ങനെ അവൻ്റെ ഹിതം നിറവേറ്റുവാനും വിളിക്കപ്പെട്ടവരാ നമ്മൾ. എന്തെങ്കിലും ഒന്ന് കിട്ടാതെ വന്നു കഴിയുമ്പം പിറുപിറുപ്പോടെ ദൈവത്തിൽ നിന്ന് അകലുന്ന മനോഭാവത്തിൽ നിന്ന് 100% നമ്മളും പിന്തിരിഞ്ഞില്ലെങ്കിൽ കാനാൻ ദേശത്ത് അവർക്കെത്താൻ പറ്റാതെ പോയതുപോലെ നിത്യതയെ അവകാശപ്പെടുത്താൻ നമുക്കും പറ്റാതെ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള പ്രയാണത്തിൽ നമുക്ക് മറ്റെല്ലാം മറക്കാം. ദൈവത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് കർത്താവിനോട് കൂടെ അവൻ തരുന്നതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അവൻ നടത്തുന്ന വഴികളിലൂടെ പോകാൻ വേണ്ട കൃപ നമുക്ക് തരട്ടെ. അങ്ങനെ നിത്യസൗഭാഗ്യം അവകാശമാക്കാൻ നമുക്കും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.